ഞങ്ങളുടെ മൂപ്പരെ നോക്കട്ടെ, ഞങ്ങളുടെ മൂപ്പൻ
ഞാൻ പറ്റ
മൂപ്പര് തൊപ്പിയാക്കട്ടല്ലേ. അടുത്തതായി ചേച്ചിയെ തുണി ഒഴിപ്പിക്കുന്നു. മാലയ്ക്ക് വെയിറ്റ് ഉണ്ടോ ചേച്ചി? ഇല്ലല്ലേ?
ഞങ്ങൾ അങ്ങനെ മണാലിയിലെ ഹഡിംബ ടെമ്പിളിലേക്കാണ് പോകുന്നത്. ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് ഇവിടെയുള്ള ട്രഡീഷണൽ ഡ്രസ്സ് ഇടാനും മറ്റുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ നമുക്ക് മുയലിനെയൊക്കെ പിടിച്ച് ഫോട്ടോ എടുക്കാനും പറ്റുമായിരുന്നു. സേറ ഓടിപ്പോയി ഒരു മുയലിനെയൊക്കെ എടുത്ത് ഫോട്ടോ എടുത്തെങ്കിലും നോയിക്ക് അതിനെ തൊട്ട് നോക്കാനുള്ള ധൈര്യമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെയുള്ള കുല്ലു റീജിയനിൽപ്പെട്ടവരുടെ ട്രഡീഷണൽ ഡ്രസ്സാണ് സേറ ഇടുന്നത്. അതിന്റെ കൂടെ തന്നെ ഓർണമെന്റ്സും കൊട്ടയൊക്കെ ഇതിന്റെ കൂടെ കിട്ടും കേട്ടോ. സേറയ്ക്ക് എന്തായാലും ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര സന്തോഷമായി. എനിക്കിതൊന്ന് ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ജിബിനും ജോസിനും ഓൾറെഡി അവിടെ വന്നിട്ട് ഇതൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് അവർക്കിനി ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
ഞങ്ങളുടെ മൂപ്പരെ നോക്കട്ടെ, ഞങ്ങളുടെ മൂപ്പൻ
ഞാൻ പറ്റ
മൂപ്പര് തൊപ്പിയാക്കട്ടല്ലേ.
നോക്കട്ടെ, റെഡിയായി.
ഡ്രസ്സൊന്നും ഇടാൻ സമ്മതിക്കാതിരുന്ന നോയി ജസ്റ്റ് ആ ഡ്രസ്സൊക്കെ ഇട്ടപ്പോഴത്തേക്കും അവസാനം സമ്മതിച്ചു. പക്ഷെ കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു, ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പാടില്ലെന്ന്. പിന്നെ അവൻ കാണാതെ ഞങ്ങൾ ഡ്രസ്സിന്റെ ഒക്കെ ഇടയിലൂടെ കഷ്ടപ്പെട്ടാണ് വീഡിയോസ് എടുക്കുന്നത്.
അളിയന് കെട്ടിയേക്കണ സാധനം അവന് കെട്ടിയിട്ട് അത് അവന് അളിയനെ എടുക്കാറ്. അളിയൻ എന്താണിത്?
ചാരടാ.
കോടമഞ്ഞിനോഹോയ് താഴ്വരയിലോഹോയ്.
ഒരു മലയാളി കുല്ലു ഫാമിലിയാണ് നടന്നു പോകുന്നത്. നമുക്കിവിടെ ഫോട്ടോസ് എടുക്കാനുള്ള ഫോട്ടോഗ്രാഫറോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു ഫോട്ടോഗ്രാഫർ ഉള്ളതുകൊണ്ട് മിസ്റ്റർ ജിബിൻ ജൂഡിന്റെ കുറച്ച് ഫാമിലി ഫോട്ടോഷൂട്ടാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഫോട്ടോ എടുക്കുമ്പോൾ നോയുടെ ഒരു നോട്ടം കണ്ടില്ല, അവൻ വേറെ എങ്ങോട്ടേക്കോ നോക്കി നിൽക്കുകയാണ്. ഇങ്ങനെയാണ് നല്ല ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ അവൻ എങ്ങോട്ടേലും തിരിഞ്ഞ് നിൽക്കും. അതുകൊണ്ട് നല്ല ഫോട്ടോസൊന്നും നമുക്ക് കിട്ടത്തില്ല. വീഡിയോസൊക്കെ ഇങ്ങനെ ആയിരുന്നെങ്കിലും പക്ഷെ നമുക്ക് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ ജിബിൻ എടുത്തു തന്നായിരുന്നു കേട്ടോ.
ഇവിടെ കപ്പിൾ ഷൂട്ട് വൻ കോമഡി ആട്ടോ ഇവിടെ.
നമ്മളിനി നേരെ ടെമ്പിളിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു ബോർഡിൽ അതിന്റെ ഹിസ്റ്ററി ഒക്കെ നന്നായിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. നോയ്ക്ക് പിന്നെ ക്യാമറ ഇല്ലാത്തൊരു സെൽഫി സ്റ്റിക്ക് ഉണ്ടായിരുന്നു. എവിടെ പോയാലും അവൻ ഇത് എടുത്തോണ്ടാണ് പോകുന്നത്. എന്നിട്ട് ഫുൾ ടൈം വ്ളോഗിങ് ആയിരുന്നു.
ഇവിടെ പുല്ലുണ്ട് ഗൈസ്, പച്ച പുല്ല്.
മണാലിയിലെ മനോഹരമായ ദേവദാരു വനത്തിനുള്ളിലെ ഈ ടെമ്പിളിന്റെ പ്രതിഷ്ഠ ഹിഡിംബ ദേവിയാണ്. മണാലിയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണിത്. ടെമ്പിളിന്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് കടക്കാൻ പറ്റിയില്ല. പക്ഷെ ഇവിടെ നെറ്റിയിൽ തൊടാനുള്ള കുങ്കുമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആര് കൈയിട്ട് വരില്ല, മമ്മ എടുത്തു തരും. Wait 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 wait.
അങ്ങനെയല്ല, മേളിലേക്ക് ഒരു വര.
ചേട്ടയ്ക്ക് ഒരു മേളിലേക്കുള്ള വര വരച്ചു.
എനിക്ക് എന്നെ കാണിച്ചു ഫോട്ടോ.
എന്തോ ആ ഫ്രീ ആയിട്ട് കിട്ടുന്നേന്നോർത്ത്.
ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളുവിലേക്കാണ് പോകുന്നത്. ഒരു ഫ്രൂട്ട്സ് ഷോപ്പ് കണ്ടപ്പോൾ വീട്ടുകാർക്ക് വേണ്ടി രണ്ട് മൂന്ന് ബോക്സ് ആപ്പിളൊക്കെ വാങ്ങിച്ചു വെച്ചു. നാട്ടിലെത്തുന്നത് വരെ കേടുകൂടാതിരിക്കുമെന്ന് അറിയില്ല. ഇനിയൊരു പത്ത് ദിവസം കൂടിയുണ്ട് നാട്ടിലെത്താൻ വേണ്ടിയിട്ട്. ഇവിടെയുള്ള ഡോഗിൻ്റെ ഒക്കെ ഒരു സൈസ് കണ്ടില്ലേ? അവർ തമ്മിലുള്ള എന്തോ ഒരു വാക്കുതർക്കമാണെന്ന് തോന്നുന്നു അവിടെ നടക്കുന്നത്. എന്തായാലും നമ്മൾ കുളു ടൗണിൽ എത്തിയിട്ടുണ്ട്. ഒരു സ്റ്റേ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടത്തേക്കുള്ള വഴി കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഹോം സ്റ്റേയിൽ നിന്നുള്ള കുളു ടൗണിന്റെ വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പം എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.